ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും എന്നതാണ്. പ്രതിപട്ടികയിലുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും പിന്നാലെ ചോദ്യം ചെയ്യാനാണ് SITയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം പ്രതികൾക്ക് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ശബരിമലയിലെത്തി പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുക്കുകയും ചെയ്തിരുന്നു. ദേവസ്വം വിജിലൻസ് ശേഖരിച്ച രേഖകളടക്കം അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം സ്വർണ്ണമോഷണത്തിൽ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. Kamlesh, good morning. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പ്രതികളെ ചോദ്യം ചെയ്യുക എന്ന് തന്നെയാണ്. അതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും ഇന്ന് നോട്ടീസ് നൽകാനാണോ തീരുമാനം? വളരെ വേഗത്തിൽ തുടർ നടപടികളിലേക്ക് നീങ്ങുകയാണോ? അന്വേഷണം അതിവേഗം മുന്നോട്ട് പോവുകയാണോ കമലേഷ്?
മനു, തീർച്ചയായും ഇനി ഇപ്പോൾ തുടർന്നുള്ള ദിവസങ്ങൾ, അതായത് പ്രാഥമികമായ ഒരു തെളിവെടുപ്പുകളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ചെന്നൈയിലെത്തി സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് അവരുടെ ജീവനക്കാരുടെ ഉൾപ്പെടെ അവിടുത്തെ ഉടമയുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്വർണം അവിടെ എത്തിച്ചതായി തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ഉൾപ്പെടെ എത്തി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ കാര്യങ്ങൾ, രേഖകളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിലിപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ ഈ മറ്റ് പ്രതികൾക്ക്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ രണ്ട് FIR-കളാണ് നിലവിലുള്ളത്. ഇത് രണ്ട് FIR-കളിലും ഒന്നാം പ്രതിയായിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇയാളെ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. പിന്നാലെ മറ്റ് 10 പ്രതികളെയും, 10 പ്രതികളാണ് ഇതിനകത്ത് ഈ FIR-നകത്ത് 10 പ്രതികളുടെ പേരുകളാണുള്ളത്. 10 പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ഈ 10 പേരെയും അതിൽ ഉദ്യോഗസ്ഥരാണ് കൂടുതലും. അതായത് 2019 ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരായിരുന്ന ആളുകൾ, ജീവനക്കാരായിരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ഇവരെ ഓരോരുത്തരെയായി വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഈ സ്വർണം കടത്തിയ അല്ലെങ്കിൽ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയ ഈ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി, അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ലഭിച്ചോ എന്നുള്ളതല്ല, ഇതിന്റെ സൂത്രധാരൻ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അതിന് ഉദ്യോഗസ്ഥരുടെ സഹായം തേടി, ജീവനക്കാരുടെ ഉൾപ്പെടെ സഹായം തേടി ഈ രേഖകളിൽ ഉൾപ്പെടെ കൃത്രിമം കാട്ടി എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചപ്പോൾ തന്നെ ഈ വിവരങ്ങളെല്ലാം വ്യക്തമായിട്ടുള്ളതാണ്. ദേവസ്വം വിജിലൻസ് അതെല്ലാം വെച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ കമലേഷ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ചോദ്യം ചെയ്യും.
അതിനുശേഷമാണ്
അതിന് തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ഉത്തരവ് തിരുത്തിയ ജയശ്രീ ഉണ്ട്, തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS Baiju അടക്കമുള്ളവരുണ്ട്, മുരാരി ബാബു ഉണ്ട്. ഇങ്ങനെ ഇതിന്റെ കണ്ണികളായ ഓരോരുത്തരെയും ചോദ്യം ചെയ്ത് ആവശ്യമെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള, ആവശ്യമെങ്കിലല്ല, കാരണം അറസ്റ്റ് ഉണ്ടാകുമല്ലോ, അങ്ങനെ ആ വളരെ പ്രധാനപ്പെട്ട നടപടികളിലേക്ക് കടക്കുക എന്നതാണോ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്?
മനു, തീർച്ചയായും പ്രാഥമികമായി ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്, കൃത്യമായ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും, അതായത് ഇതിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ലഭിച്ച വിവരങ്ങൾ രേഖകളിലൊക്കെ പൊരുത്തക്കേടുകൾ കാണുമ്പോഴാണ് ഈ ആളുകളെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോകുന്നത്. നിലവിലിപ്പോൾ ഇതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉൾപ്പെടെ എത്തി ഈ രേഖകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അവിടുത്തെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയിലും എത്തി അവിടുത്തെ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള രേഖകളും മറ്റ് കാര്യങ്ങളുമെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇനി ഈ പ്രതികളായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി ഈ രേഖകളിലുള്ള കൃത്രിമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പൊരുത്തക്കേടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യലിലൂടെ അതിൽ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള നോട്ടീസ് ഇന്ന് തന്നെ ഒരുപക്ഷെ പ്രതികൾക്ക് നൽകിയേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് ഈ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. മനു,
തീർച്ചയായും അതിൽ തെളിവ് ശേഖരണമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ കമലേഷ് പറഞ്ഞതുപോലെ ചെന്നൈയിലടക്കം പോയി വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ SIT അംഗങ്ങൾ ഇന്നലെ സന്നിധാനത്തെത്തി ദേവസ്വം വിജിലൻസിൽ നിന്ന് രേഖകളടക്കം ശേഖരിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തെളിവ് ശേഖരണം വളരെ ഊർജിതമാക്കുകയും പൊരുത്തക്കേട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണോ ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും ആ നിലയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ഗൗരവത്തോടെ തന്നെയാണ് അന്വേഷണ സംഘം ഈ വിഷയത്തെ കാണുന്നത്. അന്വേഷണ സംഘം എന്ന് മാത്രമല്ല, ഹൈക്കോടതി ഉൾപ്പെടെ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ആ നിലയിലുള്ള പിന്തുണ നൽകുന്നുണ്ട്. നേരത്തെ തന്നെ ദേവസ്വം മന്ത്രി VN Vasavan ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായ അന്വേഷണം ഇതിനകത്തുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറ്റക്കാരായ ഒരാളെയും സംരക്ഷിക്കില്ല, എല്ലാവർക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉൾപ്പെടെ 6 ആഴ്ചയാണ് ഈ അന്വേഷണത്തിന് സമയം നൽകിയിട്ടുള്ളത്. ആ 6 ആഴ്ച കാത്തിരിക്കണം, കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഈ വിഷയത്തെ സംസ്ഥാന സർക്കാർ കാണുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലോടുകൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ ഉൾപ്പെടെ നിയോഗിച്ചത് ഹൈക്കോടതി നേരിട്ടാണ്. ആ നിലയിൽ ഗൗരവതരമായ അന്വേഷണമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളും അതുപോലെ തന്നെ ഈ ശ്രീകോവിലിൻ്റെ കട്ടിളപ്പടിയിൽ ഉൾപ്പെടെയുള്ള സ്വർണം അടിച്ചു മാറ്റി അല്ലെങ്കിൽ അത് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണം നഷ്ടമായിട്ടുണ്ട്, അത് എവിടെ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ ആരൊക്കെയാണ് ഇത് കടത്തുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുള്ളത്, അതിലാരൊക്കെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, ആരൊക്കെ ഈ രേഖകളിൽ കൃത്രിമത്വം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് ശേഖരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ ആളുകളെ, ഈ ഉൾപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തിയോ അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തോ ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്ക് അന്വേഷണ സംഘം പോവുക. അതിനുശേഷമായിരിക്കും ഇതിൽ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദ്യം ചെയ്യലിലൂടെ ഒരു പക്ഷേ വ്യക്തമാകും എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. ഏതായാലും വളരെ കൃത്യമായ നിലയിൽ വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു അന്വേഷണം തന്നെയാണ് വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. മനു,
ഒരു കാര്യം കൂടി കമലേഷ്, ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ കൃത്യമായ വസ്തുത അറിഞ്ഞുകൂടാ. ഇപ്പോൾ ADGP H Venkatesh സന്നിധാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അതിലൊരു വ്യക്തത അന്വേഷണ സംഘം നമുക്ക് നൽകിയിട്ടുണ്ടോ? അദ്ദേഹമാണല്ലോ ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ.
തീർച്ചയായും ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തന്നെയാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം ഈ പ്രത്യേക അന്വേഷണ സംഘം ശബരിമലയിലെത്തി ഈ വിശദാംശങ്ങളൊക്കെ തേടിയിരുന്നു, ആളുകളോട് സംസാരിച്ചിരുന്നു, ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ദേവസ്വം വിജിലൻസ് നേരത്തെ കണ്ടെത്തിയ രേഖകളൊക്കെ പരിശോധിച്ചിരുന്നു. ഇന്നിപ്പോൾ ഈ ADGP ശബരിമലയിലേക്ക് എത്തുന്നുണ്ടോ എന്ന കാര്യത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. അത് ആ നിലയിൽ മാത്രമേ ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അന്വേഷണ സംഘം അവിടെ എത്തും എന്ന് അറിയുന്നുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുണ്ടായിരുന്നു, അവർ ഈ രേഖകൾ പരിശോധിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഉൾപ്പെടെ ADGP ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റുദ്യോഗസ്ഥരെല്ലാം ശബരിമല കേന്ദ്രീകരിച്ച് തന്നെ കൂടുതൽ അന്വേഷണത്തിലേക്കും കൂടുതൽ പരിശോധനകളിലേക്കും കടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനു.
ശരി, ഓക്കെ. ഞാനത് ഇങ്ങനൊരു വാർത്ത കേട്ടതിന്റെ പശ്ചാത്തലത്തിൽ ചോദിച്ചതാണ്, എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ എന്ന്. കമലേഷ്, ഏതായാലും ഓക്കെ, നമുക്ക് വരും സമയങ്ങളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കമലേഷാണ് തിരുവനന്തപുരത്ത് നമ്മളോട് സംസാരിച്ചത്.